PSC കോഴ വിവാദത്തിൽ പാർട്ടി കമ്മീഷന്റെ അന്വേഷണം പുരോഗമിക്കുമ്പോഴും സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്ന പല്ലവിയുമായി സിപിഐഎം നേതാക്കൾ. വിവാദത്തിൽ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്നും തെറ്റായ പ്രവണത ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. വിഷയത്തിൽ ജില്ലാ കമ്മിറ്റിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്ന് പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനും വ്യക്തമാക്കി. തെറ്റ് സംഭവിച്ചു എന്ന് അന്വേഷണ കമ്മീഷന് മുൻപിൽ വ്യക്തമാക്കിയ പ്രമോദ് കോട്ടൂളിയെ സിപിഐഎം പുറത്താക്കും.
എവിടെയെങ്കിലും പരാതിയും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? പാർട്ടി അരൂപിയായി കിടക്കുക. അത് ഓരോന്നും അതാത് ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഫലപ്രദമായി അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
PSC കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ CPIM Kozhikode town area committee അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ പാർട്ടി നിയോഗിച്ച നാലംഗ കമ്മീഷന്റെ അന്വേഷണം നടന്നുവരികയാണ്. CPIM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M Girish, Mampatta Sreedharan, PK Mukundan, KK Dineshan എന്നിവർ ഉൾക്കൊള്ളുന്നതാണ് കമ്മീഷൻ. ഈ കമ്മീഷൻ മുൻപാകെ തനിക്ക് തെറ്റുപറ്റിയെന്ന കാര്യം പ്രമോദ് കോട്ടൂളി സമ്മതിച്ചിട്ടുണ്ടെന്ന് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. 13-ന് ചേരുന്ന കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം പുറത്താക്കൽ നടപടി ഉൾപ്പെടെ കൈക്കൊള്ളുകയും ചെയ്യുമെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെയാണ് പരാതി ലഭിച്ചിട്ടില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനനും പറയുന്നത്. അപ്പോഴും ഏതെങ്കിലും ഘടകങ്ങൾക്ക് പരാതി കിട്ടിയാൽ അന്വേഷണം നടത്തുമെന്ന കാര്യം CPIM സംസ്ഥാന സെക്രട്ടറി സൂചിപ്പിക്കുന്നുമുണ്ട്.
ഒരു കടലാസിൽ വെറുതെ എഴുതിയിട്ട് ഒരാളെ പേരും വെക്കാണ്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രശ്നം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ കയ്യിൽ കിട്ടിയാൽ അത് ഞങ്ങൾ പരിശോധിക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവരെല്ലാം കൂടി ചേർന്നല്ലേ, റിയാസ് ഉൾപ്പെടെ. പിന്നെ എന്ത് പരാതി വേറെ എഴുതേണ്ട കാര്യമുള്ളത്? ഏത് പരാതിയും പാർട്ടി പരിശോധിക്കും.
അതേസമയം ഇന്നലത്തെ അതേ നിലപാട് ആവർത്തിച്ച CPIM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan ചർച്ചകളുടെ പഴി മാധ്യമങ്ങൾക്ക് മേൽ ചാർത്തുകയും ചെയ്തു.
ഗോവിന്ദ മാഷ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്കൊരു വാക്കില്ല. മുഹമ്മദ് റിയാസിനെയും പാർട്ടിയെയും ഗവൺമെന്റിനെയും കരിവാരി തേക്കാൻ ഒരു കൂട്ടം മാധ്യമങ്ങളും ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയക്കാരും നടത്തുന്ന ശ്രമങ്ങളെ ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കും.
പരാതി ലഭിച്ചിട്ടില്ലെന്ന് CPIM നേതൃത്വം പറയുമ്പോഴും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് പാർട്ടിക്കകത്തെ ചർച്ചകൾ. ഇന്നലെ ചേർന്ന CPIM Kozhikode town area committee യോഗത്തിൽ പങ്കെടുത്ത 18 പേരിൽ 14 പേരും ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 13-ന് ശേഷം എല്ലാത്തിനും വ്യക്തത വരുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.